ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. എവിടെ നിങ്ങളെല്ലാവരും? എല്ലാവരും ഓടി വരും. എന്തായാലും ഇന്നിപ്പോ ഞാൻ വീട്ടിൽ വെച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്, കടയിലല്ല. ഉം, കടയിൽ നിന്ന് കുറച്ച് നേരത്തെ ഞാൻ വന്നു. നേരത്തെ വരാൻ കാരണം ഒരു ആറു മണി ആയിക്കണ് വരുമ്പോ കറണ്ട് പോയി. കറണ്ട് പോയപ്പോ പിന്നെ ഞാൻ അവിടെ ഇരുന്നിട്ട് തയ്ക്കാനൊന്നും പറ്റില്ല, കണ്ണും കാണില്ലല്ലോ. ഇൻഷാ അള്ളാ ഇൻവെർട്ടറൊക്കെ റെഡിയാക്കണം. ഇപ്പൊ അങ്ങനെയാണ് പോട്ടല്ലേ, നമ്മൾ പാവങ്ങളല്ലേ, പിച്ച വെച്ച് പോണല്ലേ ഉള്ളൂ. അപ്പൊ ഒക്കെ ശരിയായിക്കോളും. ഞാനിന്ന് എന്ത് പറയാനാ നിങ്ങളെ മുന്നിൽ വന്നതെന്ന് നിങ്ങൾക്കറിയാം അല്ലേ? ഏതായാലും തമ്മിൽ കണ്ടിട്ട് മനസ്സിലാവും. അപ്പോ ഒരുപാട് പേര് ഞാൻ ടൈലറിങ്ങിന്റെ വീഡിയോ ഇട്ടപ്പോൾ എന്നോട് സംശയം ചോദിച്ചു ചോദിച്ചിട്ടുണ്ട്. കുറെ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട് ചോദ്യങ്ങളായിട്ട്. ആ ചോദ്യങ്ങൾക്കൊക്കെ എന്നെ കൊണ്ട് അറിയുന്ന ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയാം ഉത്തരമായിട്ട്. അപ്പോ ഏത് അറിയാത്ത ആൾക്കാർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു മേഖല തന്നെയാണ് tailoring ഒക്കെ. നമുക്ക് നല്ലൊരു മനസ്സുണ്ടായാൽ മതി, പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായാൽ മതി, ക്ഷമ വേണം, ലോകക്ഷമ വേണം എന്ന് പറയാം. ഒന്നാമത്തെ നമ്പർ വൺ. പിന്നെ ബിസിനസ്സിനോടൊരു താല്പര്യം, ഇൻട്രസ്റ്റ്, ഒരു കലാവാസന, അങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവം നമുക്കുണ്ടായാൽ ഏത് ടൈം ഏത് ഏത് പ്രായത്തിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ സ്റ്റിച്ചിങ്. അതിലൂടെ പോകുന്ന എല്ലാ കാര്യങ്ങളും, എംബ്രോയ്ഡറി ആയാലും ഹാൻഡ് വർക്ക് ആയാലും അതുപോലുള്ള tailoring ആയാലും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ അതിൽ കൂടെ പോകുന്ന fashion ഡിസൈനിങ് മൊത്തത്തിൽ നമ്മൾ പറയും, പെയിന്റിങ് ഒക്കെ അതിൽ ഉൾപ്പെടും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും കൂടുതൽ ഇഷ്ടം വരിക, ഒരു പാഷനായിട്ട് എടുക്കാൻ പറ്റുന്നത്. അപ്പം ചിലർക്ക് വെറും മെറ്റീരിയൽ മാത്രമായിട്ട് വിൽക്കാൻ താല്പര്യമുള്ളവരുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മൾ കണ്ടുപിടിക്കാം. അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ഞാൻ മെറ്റീരിയൽ എടു എടുക്കുന്നത് എവിടെ നിന്ന് നിങ്ങൾ ചോദിച്ചിരുന്നു, പലരും ചോദിച്ചിരുന്നു മെറ്റീരിയലിന് എന്താ വില എന്ന് ചോദിച്ചിരുന്നു. അപ്പോ നിങ്ങൾക്കത് അറിയാനുള്ള ആഗ്രഹം, അതായത് അതുപോലെ ബിസിനസ് ചെയ്യാനുള്ള താല്പര്യം ഉണ്ടായതുകൊണ്ടാണല്ലോ. അപ്പോ എന്താണ്, കാലിക്കറ്റിൽ നിന്ന് ഞാൻ എടുക്കാറുണ്ട്. എറണാകുളം ഞാൻ പോയിട്ടില്ല, പക്ഷെ എറണാകുളം അവരായിട്ട് ഞാൻ ബന്ധപ്പെട്ടിരുന്നു. അപ്പോ എനിക്ക് മെറ്റീരിയൽ ജയ്പൂർ കോട്ടൺ ആണ് പറഞ്ഞത് അവര്. അത് നല്ലൊരു എമൗണ്ട് ആണ് അവർ പറഞ്ഞത്. അപ്പൊ ആ എമൗണ്ടില് ഹോൾസെയിൽ തന്നെ റേറ്റ്. അപ്പൊ ആ എമൗണ്ടിൽ നമുക്ക് മീറ്റർ പെർ മീറ്ററിന് എടുത്തു കഴിഞ്ഞാൽ നമുക്കത് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ചിങ്ങിന്റെ കൂലിയും കൂടെ നമ്മൾ കൂട്ടണം. സ്റ്റിച്ച് അത് അത് കൂടാതെ നമുക്ക് അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ട്രാവലിംഗ് ചാർജ് കൂടെ കൂട്ടണം. ബിസിനസ് ചെയ്യുമ്പോൾ അതൊക്കെ കൂട്ടണല്ലോ. അപ്പം ഇതും സ്റ്റിച്ചിങ്ങും ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ ഒരു ഷോപ്പിലേക്ക് എത്തിക്കണം. അപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് അതിനൊരു ലാഭം കിട്ടും വേണം അല്ലേ? അപ്പോൾ നമുക്ക് ഹോൾസെയിൽ റേറ്റിലാണ്ട് കൊടുക്കണമെങ്കിൽ അവർക്ക് അത് വിൽക്കാൻ പറ്റുന്ന ഒരു റേറ്റ് ആയിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്, അല്ലേ? അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് മുതലാവണം. ആ രീതിക്കാണെങ്കിലേ നമുക്കത് നടക്കൂ. അപ്പൊ എനിക്കത് തോന്നി അതിൽ നിന്നൊന്നും കിട്ടാനില്ല. അതേസമയം അത് സ്റ്റിച്ച് ചെയ്തിട്ട് വാങ്ങുന്നത് ആ റേറ്റ് പോലും കൊടുക്കണ്ട. കാരണം രണ്ടര മീറ്റർ രണ്ട് മീറ്ററുകളൊക്കെ ടോപ്പ് വരുന്നുണ്ട്. ആ ടോപ്പ് റെഡിമെയ്ഡ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് റെഡി ആയിട്ട് നമ്മുടെ കയ്യിൽ കിട്ടുമ്പം ഈ പറഞ്ഞ റേറ്റിനേക്കാൾ കുറവാണ് വരുന്നത്. അപ്പൊ ആ റേറ്റ് അങ്ങനെ നോക്കുകയാണെങ്കിൽ അതല്ലേ നല്ലത് എന്ന് നമുക്ക് തോന്നിപ്പോകും. പക്ഷെ നമ്മളതായിട്ടുള്ള ഒരു ഡിസൈൻ നമുക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് മെറ്റീരിയൽ കിട്ടിയേ പറ്റൂ, അല്ലേ? നമ്മൾ ആയാസത്തിൽ നമ്മളൊരു പ്ലാനോടുകൂടെ നമ്മളൊരു ബ്രാൻഡായിട്ട് ഒരു സംഭവം നമുക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് മെറ്റീരിയലായിട്ട് നമ്മളെ കയ്യിൽ കിട്ടണം, അല്ലേ? അതെല്ലാം ആവശ്യം. അപ്പൊ സാവധാനം നമുക്ക് ആലോചിച്ചിട്ട് നമ്മളതായിട്ടുള്ള ഒരു ഇതിൽ ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് റണ്ണിങ് മെറ്റീരിയലാണ് ഏറ്റവും നല്ലത്. അപ്പൊ അത് പല പ്രിന്റും പല പിന്നെ ക്ലോത്തിലും വരുന്നുണ്ട്. ഇപ്പൊ റയണ് വരുന്നുണ്ട്, പിന്നെ കോട്ടൺ വരുന്നുണ്ട്, ജയ്പൂർ കോട്ടൺ വരുന്നുണ്ട്, ഷിഫോണിൽ വരുന്നുണ്ട്, പല ഐറ്റംസിലും വരുന്നുണ്ട്. അതായത് ടു പീസിന്റെ ത്രീ പീസിന്റെ വരുന്നുണ്ട്, മാക്സിനും വരുന്നുണ്ട്. അപ്പോൾ ആ ത്രീ പീസിന്റെ അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ മാക്സിന്റെ തുണി കൊണ്ട് തന്നെ നമുക്ക് എന്താ ടു പീസും ചെയ്യാൻ പറ്റും, അതായത് കോഡ് സെറ്റും ചെയ്യാൻ പറ്റും. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ഞാൻ എടുക്കുന്ന കാലിക്കറ്റ് സെഞ്ചുറി ബിൽഡിങ് ഞാൻ പണ്ടേ അവിടെ നിന്നാണ് എടുത്തിരുന്നത്. അപ്പൊ അവിടെ നിന്നാണ് ഞാൻ എൻ്റെ മെറ്റീരിയൽ എല്ലാം എടുക്കല് അവിടെ നിന്നാണ്. അവിടെ നമ്മൾ പോയി കഴിഞ്ഞാൽ എല്ലാ സംഭവം ഏത് ഡമ്മി മുതൽ നമുക്ക് സൂചി വരെ നമുക്ക് കിട്ടും. മെറ്റീരിയൽ തുണി കിട്ടും. എല്ലാം ഒരു ബിൽഡിങ്ങിൽ പോയാൽ മതി, മേലും താഴെ മേലും താഴെ മേലും താഴെയിട്ട് ഓരോരുത്തരോട് ചോദിച്ചാൽ മതി ഇവിടെ എന്താ കിട്ടുന്നത്. റെഡിമെയ്ഡ് റെഡിമെയ്ഡ് കിട്ടും, മെറ്റീരിയൽ മെറ്റീരിയൽ കിട്ടും, റണ്ണിങ് മെറ്റീരിയൽ ആണെങ്കിൽ അങ്ങനെ കിട്ടും. ഏത് വേണം നിങ്ങൾക്ക് അതെല്ലാം അവിടെ ഒരു ഒരു സ്ഥലത്ത് പോയി, അതായത് ഇപ്പോൾ സ്റ്റാർട്ടഡ് ആയിട്ട് തുടങ്ങാൻ പോകുന്ന ആൾക്കാർക്ക് അവിടെ പോയാൽ നമുക്ക് കിട്ടും. എറണാകുളം പോകണമെന്നില്ല, ഈറോഡ് പോകണമെന്നില്ല, അങ്ങനെ വിട്ടു ദൂരെ പോകാത്തൊരു ഈ പരിസരത്ത്, അതായത് നമ്മളടുത്തൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് സ്റ്റാർട്ടിങ് തുടങ്ങാനാണെങ്കിൽ അതൊക്കെ നല്ലൊരു കാര്യമാണ്. ഒരു പത്ത് പതിനഞ്ച് റുപ്യേൻ്റെ ഉള്ളിലൊക്കെ കുറച്ചെടുക്കുക. നമുക്ക് എത്ര ഏതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ പിന്നെ മാക്സിൻ്റെ ആണെങ്കിൽ മാക്സി മാക്സിക്ക് ഏറ്റവും നല്ലത് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ബിറ്റ് വരുന്നുണ്ട്, രണ്ട് തൊണ്ണൂറിൻ്റെ വരുന്നുണ്ട്, മൂന്ന് ഇരുപതിൻ്റെ വരുന്നുണ്ട്, മീറ്ററാണ് പറഞ്ഞിട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് രണ്ട് തൊണ്ണൂറിന് അടിച്ചാൽ തന്നെ അമ്പത്താറ് സൈസിൽ നമുക്ക് അടിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു മെറ്റീരിയൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് പല കളറ് ബിറ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ പന്ത്രണ്ടെണ്ണം വരുന്നുണ്ട്, ആറെണ്ണം വരുന്നുണ്ട്, അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതാകുമ്പോൾ നിങ്ങൾക്ക് എന്താ പല കളർ നിങ്ങളെ കയ്യിൽ കിട്ടും. അതല്ലെങ്കിൽ റോളായിട്ട് വരുമ്പം റണ്ണിങ് മെറ്റീരിയൽ ഒറ്റ റോളിലാണ് വരുന്നത്. അപ്പോൾ ഒറ്റ ഡിസൈൻ മാത്രമേ നിങ്ങളെ കയ്യിൽ കിട്ടുള്ളൂ. അപ്പോൾ ഏറ്റവും നല്ലത് അതാണ്. മെറ്റീരിയൽ മാക്സിന്റെ തുണിയൊക്കെ വാങ്ങിയിട്ട് നിങ്ങൾക്ക് ടു പീസോ കോഡ് സെറ്റോ അതേപോലെ തുടക്കക്കാരാണ് പറഞ്ഞത് കേട്ടോ, മാക്സിയോ ഇങ്ങനെ ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു നോക്കാം. അങ്ങനെ നല്ല നല്ല അടിച്ചൊളി പ്രിന്റിൽ കുറഞ്ഞ റേറ്റിന് നിങ്ങൾക്ക് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ സപ്ലൈ ചെയ്ത് നോക്ക്. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പിന്നെ സ്റ്റാറ്റസ് വെച്ചിട്ടും ഓൺലൈനിൽ കൂടിയും ഒക്കെ ചെയ്ത് നോക്കി. നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിക്കണമെങ്കിൽ നമുക്ക് അതിൽ കൂടെ വരുമാനം കിട്ടാനായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. നമ്മളതായിട്ടുള്ള എന്തെങ്കിലും നമ്മൾ പാഷൻ ഉണ്ടെങ്കിൽ, നമ്മളതായിട്ടുള്ള എന്തെങ്കിലും നമുക്ക് കൂടുതൽ വ്യവസായങ്ങൾ ഉണ്ടെങ്കിൽ, ആ പൊരിക്കടി ആയാലും ശരി, പത്തിരി പരത്തിയിട്ടായാലും ശരി, നൈസ് പത്തിരിക്കൊക്കെ നല്ല മാർക്കറ്റാണ്. അപ്പങ്ങൾ ഉണ്ടാക്കിയിട്ടാണെങ്കിലും ശരി, കേക്ക് ഉണ്ടാക്കിയിട്ടാണെങ്കിലും ശരി, അതുപോലെ ഡ്രസ്സിൻ്റെതാണെങ്കിൽ അങ്ങനെ വരുന്നത്, അങ്ങനെ മുടിമലിടുന്ന ഇതുണ്ടല്ലോ ഹെയർ ബോ, അതുപോലെയുള്ള സംഭവങ്ങൾ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് തയ്യാറാക്കിയിട്ട് ഇതേപോലെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഇപ്പോ ഞാന് ഞാൻ പറയാം, ഞാനൊരു അമ്മയും കുഞ്ഞും പറഞ്ഞൊരു സംഭവം ഓളമാക്സിയിൽ ഞാൻ ആദ്യമായിട്ട് ചെയ്യാണ്. അങ്ങനെ ഒരു സംഭവം ചെയ്തപ്പം ഒത്തിരി പേര് അതിൽ റിയാക്ട് ചെയ്തിരുന്നു. എനിക്കെല്ലാം വാട്സപ്പിലാണ് വന്നിരുന്നത്. പ്ലസ് ഞാൻ രാത്രിയിൽ ഒരു ദിവസം രാത്രിയിൽ ഇതുപോലെ കസ്റ്റമർ രണ്ട് മൂന്ന് കസ്റ്റമർ കയറി വന്നു. അതുകൊണ്ടാണ് ഞാൻ രാത്രിയിലും ഷോപ്പ് അടയ്ക്കാതെ നിൽക്കുന്നത്. ഏഴ് മണി ഇപ്പോൾ നമ്മളെ വേനൽക്കാലാണ്, ഗൾഫ് സിസ്റ്റമാണ് ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ, അതേ ചൂടാണ്. അപ്പൊ അതേ ലെവലിൽ തന്നെയാണ് പുറത്ത് പോയിട്ട് ജീവിക്കുന്നവരാണ് എല്ലാവരും. അപ്പൊ ഫാമിലിനോട് കൂടെ നിൽക്കുന്നവരും അല്ലാത്തൊരു നാട്ടിൽ വന്നാലും ഒക്കെ ആയിട്ട് ഇപ്പോ ഗൾഫും നമ്മുടെ നാടും തമ്മിൽ ഒരു വ്യത്യാസമില്ലാത്ത മാതിരി തോന്നും. അതേ ഒരു സിസ്റ്റമൊക്കെയാണ് ഇവിടെ ഭക്ഷണങ്ങൾ അടക്കം. അപ്പോൾ രാത്രിയിലാണ് അധികം ആൾക്കാർ പുറത്തിറങ്ങുന്നത്, ഫാമിലി മൊത്തം. പകല് നല്ല ചൂടാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചും കൂടെ രാത്രി കുറച്ച് നേരം ഷോപ്പ് തുറന്നിരിക്കണം. ഷോപ്പിന്റെ ആൾക്കാരാണെങ്കിൽ, വീടാണെങ്കിൽ അതിന്റെ ആവശ്യം വരുന്നില്ല. അപ്പൊ അവരെന്താ ചെയ്യുന്നത്, ഒരു പരിധി ഉണ്ടാവും വീട്ടിലേക്ക് ബിസിനസ് വരാൻ. അപ്പൊ നമുക്ക് ചെറിയൊരു ഷോപ്പെങ്കിലും നമ്മൾ പേരിനെടുത്തിരുന്നത് നല്ലത് തന്നെയാണ്, എല്ലാം കൊണ്ടും നമുക്ക് നല്ലതാണ്. പിന്നെ അത് കൂടാതെ എന്ന് പറഞ്ഞാല് എന്താ വെച്ചാല് പല രീതിയിലുണ്ട്, നെഗറ്റീവും പോസിറ്റീവും പറയാൻ പറ്റും. എനി ടൈം ആൾക്കാർ നമ്മളെ വീട്ടിൽ വന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ മീൻസ് എന്ന് പറഞ്ഞാല് നമ്മൾ കിടക്കുന്ന സമയത്തായിരിക്കും, ഒന്ന് ഉച്ചയ്ക്ക് കിടക്കാന്ന് വിചാരിക്കുമ്പോൾ, എല്ലാം നിസ്കരിക്കുന്ന സമയത്തായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ ഫാമിലി വിരുന്ന് വരുന്ന സമയത്തായിരിക്കും കസ്റ്റമർ കയറി വരാം വരേക്ക്. അപ്പൊ നമുക്ക് അതൊരു ഒരു എന്തെങ്കിലും ഒരു ഇതായിട്ട് നമുക്കൊരു ഡിസ്റ്റർബായിട്ട് തോന്നും. ആ കയറി വരുന്ന കസ്റ്റമറിനും നമ്മളോട് നല്ല രീതിയിൽ ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ നമ്മൾ കസ്റ്റമർ ആരാ? കസ്റ്റമർ is king, നമ്മൾ രാജാവാണ് കസ്റ്റമർ. അപ്പൊ ആ കസ്റ്റമർ നമുക്ക് പണക്കാനും പറ്റില്ല ഫാമിലി. അപ്പൊ ഏറ്റവും നല്ലത് അതിനായിട്ട് സെക്ഷൻ വേറെ തന്നെ തിരിക്കുന്നത് നല്ലത്. എന്ത്, ആ ബിസിനസ് ബിസിനസിന്റെ ലെവലിലും വീട് വീടിന്റെ ലെവലിലും വെക്കും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്താ, രണ്ടും രണ്ട് വിഷയങ്ങളില്ല. ഇത് നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള ഏരിയയാണ് വീട് എന്ന് പറയുന്നത്. നമ്മളെ സ്വകാര്യതയാണ് വീട് എന്ന് പറഞ്ഞാൽ. ബിസിനസ്സിനെ വെച്ചിട്ട് മാറ്റിയൊരു ഏരിയയിൽ തന്നെ നമ്മൾ വെച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ ഇത്രയും റെന്റ് കൊടുത്തിട്ടും ഞാൻ ഷോപ്പ് എടുക്കാൻ കാരണം. എൻ്റെ ഷോപ്പിന്റെ റെന്റ് വരുന്നത് തന്നെ ഏഴ് സംതിങ് വരുന്നുണ്ട്. പിന്നെ കറണ്ട് ബില്ല് വരുന്നുണ്ട്. ഇപ്പൊ രണ്ട് സ്റ്റാഫ് കയറിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് മുതൽ അവർ രണ്ടുപേരുണ്ട്. അവർക്കുള്ളതും നമ്മൾ സംതിങ് കാണണം. അതുപോലെ നമ്മൾക്കും നമ്മളെ കാര്യങ്ങൾ, കറണ്ട് ബില്ല്, മറ്റുള്ള കാര്യങ്ങൾ, ചിലവുകളൊക്കെ നമുക്കും ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും മാറ്റി വെക്കാനും കിട്ടണം. പക്ഷെ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുള്ള സമയം എന്താ അൺസീസൺ സമയത്താണ്. നിങ്ങൾക്കറിയാലോ, സീസൺ കാലത്താണ് എല്ലാവരും അധികം ഓപ്പൺ ചെയ്യുക. പക്ഷെ ഞാൻ അൺസീസൺ സമയത്താണ് ചെയ്തിട്ടുള്ളത്. കാരണം എനിക്ക് അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി മുന്നിൽ വന്നു പോയപ്പോൾ ഞാൻ പിന്നെ വൈകിയില്ല. നല്ല കാര്യത്തിന് നമ്മൾ വൈകാൻ പാടില്ല എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്തു. പ്ലസ് അതിലൂടെ നമുക്ക് കുറച്ചെങ്കിലും ഇങ്ങനെ ബെറ്ററായി വരാനായി. അതുകൊണ്ട് നമ്മൾ റംസാൻ ആകുമ്പോൾ, നമ്മൾ സീസൺ ടൈം ആകുമ്പോഴത്തേനും നമ്മളെ മറ്റുള്ളവർ തിരിച്ചറിയപ്പെടും ഇങ്ങനെ ഷോപ്പ് ഉണ്ട് എന്നുള്ളത്. അല്ലാതെ ആ സമയത്ത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ചിലപ്പോൾ അറിയപ്പെടാൻ വൈകിന്ന് വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ നോട്ടീസൊക്കെ കൊടുത്തിട്ടും ഒക്കെ ഫീൽഡ് വർക്കായിട്ട് അങ്ങനെ ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ അവിടെ വരുന്നവർക്കും നമ്മളെ വിളിക്കുന്നവർക്കും ഇപ്പൊ നമ്മളെ ഈ യൂട്യൂബ് ചാനൽ കൊണ്ട് ഒരുപാട് പേര് നമ്മൾ അറിയപ്പെടുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഷോപ്പ് ഉണ്ടെന്ന് പലരും ദൂരെ നിന്ന് പോലും തയ്യൽ പഠിക്കാൻ വരണം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പിന്നെ അതുപോലെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളപ്പോ പിന്നെ പഠിക്കാൻ വന്നതും പിന്നെ ടൈലർ യൂട്യൂബിലൂടെ അറിഞ്ഞിട്ട് തന്നെയാണ് വരുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള അനു അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് ഈ ചാനൽ ഉണ്ടായത് കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോ അതൊക്കെയാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ എന്താണ് നിങ്ങളെ കയ്യിലുള്ളത് അത് നിങ്ങൾക്ക് ഇതിലൂടെ ഏത് പ്രൊഡക്റ്റും നിങ്ങൾക്ക് ചാനലിലൂടെ കാണിക്കാം. നിങ്ങളെ കഴിവ് എന്താണെന്ന് വെച്ചാൽ അത് കാണിക്കാം. അത് വിറ്റിട്ട് നിങ്ങൾക്കൊരു വരുമാനം ഉണ്ടാക്കാം. അപ്പൊ നമ്മൾ യൂട്യൂബിന്റെ വരുമാനം വരുന്നതിന് മുമ്പ് നമുക്ക് ആ വരുമാനം നമ്മുടെ കയ്യിൽ എത്രയും പെട്ടെന്ന് കിട്ടും. അത് കഴിഞ്ഞ് നമ്മൾ ഇതിലൂടെ നമ്മൾ അറിയപ്പെടുമ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടവർ വീണ്ടും വീണ്ടും കാണും, പുറത്തേക്ക് അയച്ചു കൊടുക്കും. അപ്പൊ അതിൽ കൂടെ വരുമ്പോൾ നമുക്ക് അതിലൂടെ നമ്മളെ ഏണിങ്സ് വേറെയും കിട്ടും. അപ്പൊ ഈ രണ്ട് ഏണിങ്സും നമുക്ക് ഇതിൽ കൂടെ കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായില്ലേ? അപ്പോ ഞാൻ മെറ്റീരിയൽ വാങ്ങുന്നത് കാലിക്കറ്റ് പിന്നെ യൂണിവേഴ്സൽ ഉണ്ട് കേട്ടാ. യൂണിവേഴ്സൽ കാലിക്കറ്റ് യൂണിവേഴ്സൽ ഉണ്ട്, പാസഞ്ചർ ബിൽഡിംഗ് ഉണ്ട്. ഒറ്റക്ക് ഒരു ഷോപ്പിൽ ഞാൻ മാനേജ് ചെയ്യുന്നത് സ്റ്റിച്ചിങ് ക്ലാസ്സും പിന്നെ നമ്മളെ എന്താണ് പാർട്ടി വരുമ്പോൾ അവരെ മെയിൻറ്റെയിൻ ചെയ്യല്, അതായത് റെഡിമെയ്ഡ് ആയാലും ബിറ്റ് ആയാലും അങ്ങനെയുള്ള സംഭവങ്ങൾ അത് മെയിൻറ്റെയിൻ ചെയ്യണം. പിന്നെ സ്റ്റിച്ച് ചെയ്യണം. അപ്പോഴാണ് ആൾ വന്നിരിക്കുന്നത്. എന്നാലും അവർക്കെല്ലാം അറിയില്ല. അവരൊപ്പത്തിനൊപ്പം നമ്മൾ നിന്ന് കൊടുക്കണം. ഒരു കണ്ണ് വെട്ടിപ്പോയാൽ കഴിഞ്ഞ കഥ. കാരണം നമ്മുടെ പേരിലാണ് ഷോപ്പ് നടത്തുന്നതും നമ്മളെ കണ്ടിട്ടാണ് അവർ കൊണ്ടുവന്ന് തരുന്നതും. അപ്പം ഇവർക്ക് വരുന്നത് പിന്നീടുള്ള കാര്യങ്ങളാണ്. അവർക്കാണ്ട് പൊടി തട്ടിപ്പോയി കഴിഞ്ഞാൽ അവരെ കാര്യം കഴിഞ്ഞു. പക്ഷെ നമുക്ക് നമ്മളെ വരുമാനം നിലനിൽക്കേണ്ടത്, നമ്മളെ കഞ്ഞി കുടിക്കേണ്ടതും നമ്മൾക്ക് ഇനി നമ്മളെ പേര് നിലനിർത്തേണ്ടത് നമ്മളെ ആവശ്യമാണ്. അപ്പം നമ്മളത് ശരിക്കും കെയർ ചെയ്യണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളെല്ലാം കൂടെ കൂടിയിട്ടാണ് ഞാൻ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യുന്നത്. ആ ഈ ഏജിലും ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ റബ്ബിന്റെ അനുഗ്രഹം തന്നെയാണ്. അപ്പം എന്തായാലും കൂടുതലൊന്നും വലിച്ചു നീട്ടി പറയുന്നില്ല. ഇപ്പൊ ഇതൊക്കെയാണ്. അപ്പം കഴിയുന്നതും ഒരു അറുപത് അറുപത്തൊമ്പത് എഴുപതൊക്കെ രൂപ ഒക്കെയാണ് മീറ്ററിന് വരുന്നെങ്കിൽ, കോട്ടനൊക്കെ വരുന്നെങ്കിൽ കോട്ടനാണ് ഏറ്റവും ബെറ്റർ. ചൂടുകാലാണ് പോണത്, ചൂടുകാലത്തും അല്ലാത്ത കാലത്തൊക്കെ കോട്ടനാണ് ഏറ്റവും ബെറ്റർ. റയോണിന്റെ തുണിയും കുഴപ്പമില്ലാത്ത രീതിയിൽ പോകും. അപ്പൊ അൽഫൈനാണ് ഇപ്പോൾ ട്രെൻഡിങ് വരുന്നത്. അപ്പൊ അൽഫൈനും പോവും. അൽഫൈന്റെ തുണി എന്ന് പറഞ്ഞാൽ എപ്പോഴും തന്നെ നിൽക്കുന്നൊരു പിന്നെ തുണിയാണ്. ഏത് കാലത്തും യൂസ് ചെയ്യാൻ പറ്റും. ചൂടും തണുപ്പും കാലത്തും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് അൽഫൈന്റെ തുണി. പക്ഷെ അത് കുറച്ച് റേറ്റ് കൂടുതലാണ്. കോട്ടണും റേറ്റ് കൂടുതലാണ്, കുറവുള്ളതും ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ മീറ്ററിന് അറുപത്തൊമ്പത് എഴുപത് രൂപയൊക്കെ കോട്ടൺ മീറ്റർ മീറ്ററിന് വരുന്നുണ്ടെങ്കിൽ അതൊക്കെ വാങ്ങുക, അങ്ങനെയൊക്കെയുള്ള വില കുറവുള്ളത്. അപ്പൊ പിന്നെ ഇതുപോലെ തന്നെ മൂന്ന് മീറ്റർ മൂന്ന് ഇരുപത് രണ്ട് തൊണ്ണൂറിന്റെ ഒക്കെ മാക്സി ബിറ്റുകൾ വാങ്ങുക. അത് ചെറിയ രീതിയിൽ സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്ന ചെറിയ കുട്ടികൾക്കുള്ള പറ്റണ എന്താ പിന്നെ കോഡ് സെറ്റ്, അതുപോലെ മാക്സികൾ ഒക്കെ ചെയ്ത് നോക്കിയിട്ട് കടകൾ സപ്ലൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ നമ്മൾ സ്റ്റാറ്റസ് വെക്കുക, കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക, എല്ലാവരോടും വാങ്ങാൻ പറയാം, കുറച്ച് റേറ്റ് കുറച്ച് പറയാം. എന്നിട്ട് മോഡൽ മോഡലൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് നോക്കി എന്തായാലും എന്തൊരു വരുമാനം കിട്ടും തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. കാരണം ഡ്രസ്സ് എല്ലാവർക്കും അത്യാവശ്യം തന്നെയാണ്, ആരും ഇനിയിപ്പോ വാങ്ങാത്തവരും ഇല്ല. മാക്സി പ്രത്യേകിച്ച് ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് മാക്സി കോഡ് സെറ്റൊക്കെ. അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എല്ലാവരും വാങ്ങും. അപ്പൊ അതിനൊന്നും ഒരു ഇതായിട്ട് വരുന്നില്ല. കാരണം അടുക്കള ഇല്ലാത്ത നാടാണല്ലേ, അടുക്കള ഇല്ലാത്ത ലോകമാണ് ഇപ്പം. അടുക്കള ഇല്ല, അടുക്കളയൊക്കെ പുറത്താണ്. ഫുഡ് രാത്രിയും പകലും ഒക്കെ പുറത്തുനിന്നാണ് കഴിക്കുന്നത്. അപ്പൊ വസ്ത്രങ്ങൾക്ക് പിന്നെ പൈസ കൊടുക്കുന്നതിന് വലിയ ഇതൊന്നും വരുന്നില്ലല്ലോ അല്ലെ. അപ്പൊ അതൊന്നും സിമ്പിളാണ്. ഏഹ് അപ്പൊ ഒരു അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ ഒക്കെ പറയുമ്പോഴും ആൾക്കാർക്ക് അതൊരു വില ഇല്ല, ആയിരം രണ്ടായിരത്തിനും വില ഇല്ല, അങ്ങനത്തെ ഒരു കാലമാണ്. അപ്പൊ എന്തായാലും വലിച്ചു നിന്നിട്ടില്ല, കുറെ സമയം അയക്കണ്, കുറെ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പറ, നിങ്ങൾ ചോദിക്കണതിനനുസരിച്ച് ഞാൻ പറയാം, എന്നെ കൊണ്ട് അറിയുന്നത് ഞാൻ പറയാം. ഓക്കെ, മെറ്റീരിയൽ അത് കൂടാതെ വേറെ എന്തൊക്കെയാണ് സ്റ്റിച്ചിങ് സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയേണ്ടത് ആച്ചാൽ അതൊന്ന് പറയാം. ഓക്കെ, പല ആൾക്കാരും കട്ടിങ് അറിയണില്ല, കട്ടിങ് ആരിഫ താത്ത ഓല് പഠിക്കാൻ ആഗ്രഹമുണ്ട്. ഈ താത്താനെ ഇതിങ്ങനെ വീഡിയോ കണ്ടപ്പോ ഞങ്ങൾക്ക് നല്ല ഒരു പുതി തോന്നി, വീണ്ടും പിന്നെ ബിസിനസ്സിലേക്ക് വരണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ട് അവർക്കൊക്കെ ഇനി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഒന്ന് പറയാം. അവർക്കൊക്കെ വേണ്ടി ഞാൻ കുറച്ച് സംസാരിക്കാന്ന് വിചാരിച്ചു, പക്ഷെ ടൈം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും നിങ്ങൾക്ക് ബോറടിക്കും. അപ്പൊ ഇൻഷാ അള്ളാ ഞാൻ വേറൊരു വീഡിയോസുമായി വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാലും ഇല്ലെങ്കിലും എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് പോകുന്നുണ്ട് കേട്ടോ.